അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ. നമുക്ക് യോജിച്ചവ കൊണ്ട് യോജിപ്പിക്കാം. യോജിച്ചവ കൊണ്ട് യോജിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് അഞ്ച് ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇതാ അഞ്ച് ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഇതാ ഇടത് സൈഡിൽ ഇവിടെ ഇങ്ങനെ ഒരു ബോക്സിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കുക, പിന്നെ അതേപോലെ തന്നെ ഉത്തരങ്ങളും വായിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് ഓരോന്നിക്കും യോജിക്കുന്നത് ഇങ്ങനെ യോജിപ്പിച്ച് വരട്ട് കൊടുത്താൽ മതി. ഇവിടെ നമുക്ക് ഉത്തരങ്ങൾ ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. എന്തൊക്കെയാണ്? സുജൂദിൽ ചൊല്ലണം, പിന്നെ തൊഹൂറായിരിക്കണം, കുനൂത്ത് ഓതണം, അള്ളാഹു, റുക്കൂഇൽ ചൊല്ലണം. ഇതൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഏതാണ് ഓരോന്നിനോടും യോജിക്കുക എന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ? സുബ്ഹ് നിസ്കാരത്തിൽ. സുബ്ഹ് നിസ്കാരത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് എന്തോ ചൊല്ലാറുണ്ടല്ലോ, അത് ഈ ബോക്സിൽ നോക്കിയാൽ കാണും. ഇതതിൽ മൂന്നാമത്തെ നോക്കി നോക്കൂ, ഇതാ കുനൂത്ത് ഓതണം. സുബ്ഹ് നിസ്കാരത്തിൽ നമ്മൾ കുനൂത്താണല്ലോ ഓതാറുള്ളത്. അപ്പോൾ ഇങ്ങനെ യോജിപ്പിക്കുക, സുബ്ഹ് നിസ്കാരത്തിൽ കുനൂത്ത് ഓതണം. ഇനി രണ്ടാമത്തെ നോക്കൂ, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. അപ്പോൾ ഇവിടെ ഈ അഅ്ല എന്നുള്ളത് നോക്കണേ, നമ്മൾ റുക്കോയിലും സുജൂദിലും ചൊല്ലുമ്പോൾ അലീമും അഅലയുമാണ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. രണ്ടാമത്തെ ചോദ്യം സുബ്ഹാൻ റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്നാണ്. ഈ അഅല എന്നുള്ളത് ഇതിപ്പോൾ നമ്മൾ എപ്പോഴാണ് ചൊല്ലാറുള്ളത്? നമുക്കറിയാം. എന്താണ് അതിൻ്റെ ഉത്തരം? സുജൂദിൽ ചൊല്ലണം എന്നാണ്. അപ്പോൾ ഇതിങ്ങോട്ട് വരച്ചു കൊടുക്കുക, സുബ്ഹാൻ റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, സുജൂദിൽ ചൊല്ലണം. ഇനി മൂന്നാമത്തത് നേരത്തെ പറഞ്ഞപ്പോൾ സൂചിപ്പിച്ച അതേപോലെ തന്നെ അതാ സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി. സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി. ഈ അലീം ശ്രദ്ധിക്കുക, അലീമും അലയാണ് അതിൽ സ്ഥലങ്ങൾ മാറുന്നത്. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കുക. സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി നമ്മളെപ്പോഴാണ് ചൊല്ലാറുള്ളത്? ഇതാ ഈ ബോക്സിൽ ഇതാ ലാസ്റ്റ് ഇതാ റുക്കോയിൽ ചൊല്ലണം. അപ്പോൾ അതിങ്ങനെ ഇങ്ങോട്ട് വരച്ചു കൊടുക്കുക, റുക്കോയിൽ ചൊല്ലണം.
ഇനി നാലാമത്തെ എന്താ? വുളൂ ചെയ്യുന്ന വെള്ളം. വുളൂ ചെയ്യുന്ന വെള്ളം എങ്ങനെയുള്ളതായിരിക്കണം എന്നിവിടെ നോക്കിയാൽ കാണാം. ഇതാ നമ്മുടെ രണ്ടാമത്തെ ഓപ്ഷൻ എന്താ? തൊഹൂറായിരിക്കണം. വുളൂ ചെയ്യുന്ന വെള്ളം തൊഹൂറായിരിക്കണമല്ലോ. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഇങ്ങോട്ട് വരക്കാം, വുളൂ ചെയ്യുന്ന വെള്ളം തൊഹൂറായിരിക്കണം. ഇനി അഞ്ചാമത്തെ നോക്കൂ, മുസ്ലിം എന്ന പേര് നമുക്ക് നൽകിയത്, മുസ്ലിം എന്ന പേര് നമുക്ക് നൽകിയത് അതാരാണ് എന്നാണ് അതിൻ്റെ ഉത്തരം നമ്മുടെ ബോക്സിലുണ്ട്. നോക്കൂതാ, അള്ളാഹു. അള്ളാഹു ആണല്ലോ മുസ്ലിം എന്ന പേര് നമുക്ക് നൽകിയത്. അപ്പോൾ ഇതിങ്ങനെ ഇവിടേക്ക് യോജിപ്പിക്കുക, മുസ്ലിം എന്ന പേര് നമുക്ക് നൽകിയത് അള്ളാഹു. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ, വിട്ട കള്ളികൾ പൂർത്തിയാക്കാം. വിട്ട കള്ളികൾ പൂർത്തിയാക്കാം. ഇവിടെ രണ്ട് തരം ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം ഫർള് നിസ്കാരങ്ങൾ. ഇവിടെ ലുഹർ ഇവിടെ ഉണ്ട്, ഫർള് നിസ്കാരങ്ങൾ പെട്ട ലുഹർ ഇവിടെ ഉണ്ട്, അവസാനത്തെ സുബ്ഹ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇവിടെ വിട്ടതാണ് നമ്മൾ പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്. ഏതൊക്കെയാണ്? ലുഹർ കഴിഞ്ഞിട്ട് നമ്മൾ ഫർള് നിസ്കാരങ്ങളൊക്കെ പഠിച്ചിരിക്കുന്നത് അഞ്ചാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം, രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ലുഹർ കഴിഞ്ഞാൽ പിന്നെ അടുത്ത നിസ്കാരം ഏതാ? അസറാണ്. അപ്പോൾ അസർ. പിന്നെ അടുത്തത് ഏതാ? മഗ്രിബാണ്. അപ്പം മഗ്രിബ് ഇവിടെ എഴുതാം. പിന്നെ ഏതാ ബാക്കിയുള്ളത്? ഇഷ ആണ്. അപ്പോൾ ഇഷാ ഇവിടെ എഴുതാം. അപ്പോൾ നോക്കൂ, ലുഹർ, അസർ, മഗ്രിബ്, ഇഷാ, സുബ്ഹ്. അപ്പോൾ അഞ്ച് ഫർള് നിസ്കാരങ്ങളായി. ഇനി രണ്ടാമത്തെ ചോദ്യം ഇവിടെ നോക്കൂതാ, നജസുകൾ. നജസുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏഴാമത്തെ പേജിൽ നമ്മൾ പഠിച്ചു, മൂന്നാമത്തെ പാഠത്തിലാണ് പഠിച്ചത്. ഇവിടെ മലം ഉണ്ട്, അതേപോലെ മൂത്രം ഉണ്ട്. നജസ്സുകളിൽ രണ്ടെണ്ണം ഇവിടെ കൊടുത്തിരിക്കണം. ഇനി ഏതൊക്കെ നമ്മൾ ആ പാഠത്തിൽ പഠിച്ചത്? രക്തം പഠിച്ചു, ഒരു നജസാണ്. അപ്പോൾ അതവിടെ എഴുതാം രക്തം. പിന്നെ ഏതാണ്? ചലം. പിന്നെ ഛർദിച്ചത് ഇവിടെ ഉണ്ട്. അപ്പോൾ നജസ്സുകൾ ഏതൊക്കെയാണ്? മലം, മൂത്രം ഇവിടെ ഉണ്ട്, രക്തം, ചലം നമ്മൾ എഴുതി കൊടുക്കുക, ഛർദിച്ചത് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നജസ്സുകൾ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താ? പൂർത്തിയാക്കാം. ഇവിടെ നാല് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളുടെ അവസാനം പൂർത്തിയാക്കി കൊടുക്കാനാണ്. ഒന്നാമത്തെ നോക്കൂ, അസ്വലാത്തു ഖൈറും മിന ഡാഷ്. ഇത് നമ്മൾ ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചു. ബാങ്ക്, ആ അതിൽ സുബ്ഹി ബാങ്കിൽ ചൊല്ലേണ്ട, സുബ്ഹി ബാങ്കിൽ ചൊല്ലേണ്ടതാണിതല്ലേ. സുബ്ഹി ബാങ്ക് കൊടുക്കുമ്പോൾ അതിലുള്ള വാചകമാണ് അസ്വലാത്തു ഖൈറും മിന. കഴിഞ്ഞിട്ട് പിന്നെ എന്താണ്? അന്നൗം എന്നാണ് ഇവിടെ എഴുതേണ്ടത്.
അസ്വലാത്തു ഖൈറും മിനന്നൗം. ഇനി രണ്ടാമത്തെ നോക്കൂ, ഏഴ് വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ ഏഴ് വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ എന്ത് ചെയ്യണം? രണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചല്ലോ, കൽപ്പിക്കണം. ഏഴ് വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം, അതാണ് ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് പൂർത്തിയായി. ഇനി മൂന്ന്, അഷ്ഹദു അല്ലാ ഇലാഹ. അഷ്ഹദു അല്ലാ ഇലാഹ നമ്മൾ ഷഹാദത്ത് കലിമ പഠിച്ചല്ലോ ഒന്നാമത്തെ പാഠത്തിൽ. എന്താ ഇനി ഇവിടെ ചേർക്കേണ്ടത്? ഇല്ലല്ലാ എന്നാണ് ചേർക്കേണ്ടത്. അപ്പോൾ അത് പൂർത്തിയായി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ. ഇനി നാല് നോക്കൂ, അതന്നെ അതിൻ്റെ ബാക്കി തന്നെ അഷ്ഹദു അന്ന മുഹമ്മദൻ എന്താണ് അവിടെ പൂർത്തിയായി പൂർത്തിയാക്കി കൊടുക്കേണ്ടത്? അത് നമ്മൾ ആ പാഠത്തിൽ തന്നെ ഷഹാദത്ത് കലിമൻ്റെ അപ്പുറത്തെ പേജിൽ പഠിച്ചിട്ടുണ്ട്. അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാ എന്നാണ് ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നോക്കൂ, ഉത്തരം എഴുതാം. നാല് ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി അതിൻ്റെ ഉത്തരങ്ങൾ എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. നിസ്കരിച്ചില്ലെങ്കിൽ കുട്ടികളെ അടിക്കൽ ആരുടെ കടമയാണ്? നമ്മൾ പഠിച്ചല്ലോ രണ്ടാമത്തെ പാഠത്തിൽ, ഏഴ് വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം, പത്ത് വയസ്സായ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവരെ അടിക്കണം. അത് ആരുടെ കടമയാണെന്ന് പഠിച്ചത് നമ്മൾ? അതിൻ്റെ ഉത്തരം രക്ഷിതാക്കളുടെ. അപ്പോൾ പത്ത് വയസ്സായിട്ടും നിസ്കരിച്ചിട്ടില്ലെങ്കിൽ കുട്ടികളെ അടിക്കൽ രക്ഷിതാക്കളുടെ കടമയാണ്. അപ്പോൾ രക്ഷിതാക്കളുടെ എന്നിവിടെ എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? പള്ളികളിൽ കാണുന്ന മിഹ്റാബ് എന്തിനു നേരെയാണ്? നമ്മുടെ പള്ളികളിലൊക്കെ മിഹ്റാബ് കാണുമല്ലോ, അതെന്തിന് നേരെയാണ്? മൂന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചല്ലോ. അതിൻ്റെ ഉത്തരം അത് ഖിബിലക്ക് നേരെയാണ്. പള്ളികളിൽ കാണുന്ന മിഹ്റാബ് എന്തിനു നേരെയാണ്? ഖിബിലക്ക് നേരെ. അപ്പോൾ ഖിബിലക്ക് നേരെ എന്ന് ആൻസർ എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ബാങ്കിൽ അള്ളാഹു അക്ബർ എന്ന് എത്ര പ്രാവശ്യം പറയണം? ബാങ്കിൽ നമ്മൾ ബാങ്ക് കൊടുക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് എത്ര പ്രാവശ്യം പറയണം? ബാങ്ക് മുഴുവനായിട്ട് ഇങ്ങനെ കൊടുത്തു നോക്കിയാൽ അതിൽ എത്ര അള്ളാഹു അക്ബർ ഉണ്ട് എന്ന് എണ്ണിയൊക്കെ തന്നെ നമുക്ക് ഉത്തരം എഴുതാം. ആറ് പ്രാവശ്യമാണ്, ആറ് പ്രാവശ്യം. അപ്പോൾ ബാങ്കിൽ അള്ളാഹു അക്ബർ എന്ന് നമ്മൾ ആറ് പ്രാവശ്യം പറയണം. ആദ്യം രണ്ട് വരികളിൽ നാലെണ്ണുണ്ട്. അവസാനത്തെ വരിൻ്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അതിൻ്റെ മുമ്പ് അള്ളാഹു അക്ബർ രണ്ട് വട്ടം പറയല്ലോ. അപ്പോൾ നാല് രണ്ട് മൊത്തം ആറ് പ്രാവശ്യം പറയാനുണ്ട്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ളുഹർ നിസ്കാരത്തിൻ്റെ നിയ്യത്ത് എങ്ങനെയാണ്? എങ്ങനെയാണ് നമ്മൾ ളുഹർ നിസ്കരിക്കുമ്പോൾ നിയ്യത്ത് വെക്കുക? ഇത് എട്ടാമത്തെ പാഠത്തിൽ നമ്മൾ നിയ്യത്തൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. എങ്ങനെ? അറബിയിലാണെങ്കിൽ ഉസ്വല്ലി ഫർള ഏതാ നിസ്കാരം? ലുഹറാണല്ലോ. അപ്പോൾ ലാസ്റ്റ് അവിടെ ലുഹരി എന്ന് കൊടുക്കുക. ഉസല്ലി ഫർള ലുഹരി. ഇനി അതിൻ്റെ അർത്ഥമാണെങ്കിൽ അറബിയല്ല അർത്ഥമാണ് നമ്മൾ എഴുതുന്നതെങ്കിൽ ലുഹർ എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു, അങ്ങനെ എഴുതാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നോക്കൂ. രണ്ടെണ്ണം എഴുതാം. രണ്ട് ഉത്തരങ്ങൾ എഴുതി കൊടുക്കണം. ഇവിടെ ഒരു ചോദ്യമുള്ളൂ, എന്താണ്? ഇസ്ലാം കാര്യങ്ങൾ. ഇസ്ലാം കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. ഇസ്ലാം കാര്യങ്ങൾ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന്, ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക. രണ്ട്, അഞ്ചു സമയത്തെ നിസ്കാരം നിലനിർത്തുക. മൂന്ന്, സക്കാത്ത് കൊടുക്കുക. നാല്, റമദാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക. അഞ്ച്, ഹജ്ജ് ചെയ്യുക. ഇങ്ങനെ അഞ്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതും എഴുതാം. ഞാനിവിടെ എളുപ്പത്തിന് വേണ്ടി ചെറുത് രണ്ടെണ്ണം എഴുതാണ്. സക്കാത്ത് കൊടുക്കുക, പിന്നെ ഹജ്ജ് ചെയ്യുക, ഹജ്ജ് ചെയ്യുക. ഇങ്ങനെ രണ്ടെണ്ണം എഴുതാൻ വേണ്ടി പറഞ്ഞാൽ ആദ്യത്തെ രണ്ടെണ്ണം എഴുതണമെന്നൊന്നുമില്ല. ആ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളിൽ എത്ര എണ്ണാണുള്ളത് അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ടെണ്ണം എഴുതാം. അപ്പോൾ ഇവിടെ രണ്ടെണ്ണം ഞാൻ എഴുതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതും എഴുതാം.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.